ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ mahi ഗംഗയുടെ അടുത്തിരുന്ന് സംസാരിക്കുകയാണ്. ഗംഗയോട് പറയുന്നുണ്ട്, നിനക്ക് ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനും മാളുവുമാണോ എന്നൊക്കെ. നിന്നോട് ഞാൻ ദേഷ്യം കാണിച്ചത് എൻ്റെ സാഹചര്യം കൊണ്ടാണ്. നീ എന്നോടാണെങ്കിൽ രാഹുലിന്റെ കാര്യം പറയാത്തതിൽ എനിക്ക് നല്ല സങ്കടമായെന്നൊക്കെ പറയുന്നു. പക്ഷെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ എന്നെയും എൻ്റെ കുഞ്ഞിനെയും മറന്നിട്ട് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ എന്നൊക്കെ പറയാണ്. മാളൂന് അമ്മയെ നഷ്ടപ്പെട്ടതിന് ശേഷം നീയാണ് ആശ്വാസമായത്. വീണ്ടും നിന്നെ നഷ്ടപ്പെടുന്നത് മാളൂന് സഹിക്കാൻ പറ്റത്തില്ല. മാളൂനെ നീ അങ്ങനെ ഒരു സങ്കടത്തിലേക്കൊന്നും ആക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. mahi പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ഗംഗ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം ഗംഗ വീണ്ടും കണ്ണടച്ച് കിടക്കുന്നു. mahi ഗംഗയുടെ അടുത്ത് വന്നിട്ട് കയ്യിൽ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് ഗംഗ കണ്ണ് തുറക്കാൻ തുടങ്ങുമ്പോൾ ഗംഗയുടെ കയ്യിൽ നിന്നും mahi വിട്ടിട്ട് മാറുന്നു. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നുണ്ട്. മാളു ചോദിക്കുന്നുണ്ട് ഗംഗയ്ക്ക് എന്തു പറ്റിയതാണെന്ന്. മാളു ഗംഗയെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഗംഗയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് പെട്ടെന്നൊരു അപകടം പറ്റിയതാണെന്നൊക്കെ. മാളു mahiയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഇനി ഒരിക്കലും ഗംഗയോട് പിണങ്ങിയിരിക്കരുത്. ഗംഗയോട് പിണങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഗംഗയ്ക്ക് സങ്കടമെന്നൊക്കെ പറയുന്നു. അച്ഛൻ ഗംഗയോട് പിണങ്ങിയിരുന്നാൽ അച്ഛനോട് ഞാനും മിണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മാളു ഗംഗയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനും ഗംഗയും തമ്മിലുള്ള എല്ലാ പിണക്കവും ഞാൻ മാറ്റിക്കോളാം. ഗംഗ സന്തോഷമായിട്ടിരുന്നാൽ മതി, നമുക്ക് കഴിക്കാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മാളുവിനാണെങ്കിൽ ഗംഗയും mahiയും ഒരുമിച്ച് വാരിക്കൊടുക്കുന്നുണ്ട്. മാളു തിരിച്ച് രണ്ടു പേർക്കും വാരിക്കൊടുക്കുന്നു. മാളു mahiയോട് പറയുന്നുണ്ട് ഗംഗയ്ക്കും വാരിക്കൊടുക്കാനെന്ന്. mahi ഗംഗയ്ക്കും വാരിക്കൊടുക്കുന്നുണ്ട്. ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഹാളിൽ വന്നിട്ട് mahi ആലോചിക്കുകയാണ് ശരിക്കും ഗംഗയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് ദേവയാനിയമ്മ വരുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീ എന്താണ് ആലോചിക്കുന്നതെന്ന് എനിക്കറിയാം, ഗംഗയെക്കുറിച്ചല്ലേ. ഗംഗയാണെങ്കിൽ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതാണെന്നൊക്കെ പറയുന്നു. അവൾക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ട്, ഡോക്ടറിനെ കാണിക്കണം. അവൾ മനഃപൂർവ്വം ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. എന്നിട്ട് ആ പഴിയാണെങ്കിൽ നമ്മളുടെ തലയിൽ വരാൻ വേണ്ടിയാണ്, നമ്മളെ പോലീസ് പിടിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവളെ ഇവിടെ നിന്നും ഇറക്കി വിടണമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതും ഗൗരിയും കേൾക്കുന്നുണ്ടായിരുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ സ്വന്തം ജീവൻ പണയപ്പെടുത്തി അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ. ദേവയാനിയമ്മ പറയാണ്, നിനക്ക് ഗംഗയെ മനസ്സിലായിട്ടില്ല, അവൾ രാഹുലിന്റെ കാര്യത്തിൽ ചെയ്തത് കണ്ടില്ലേ, നിന്നെ ചതിച്ചില്ലേ എന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ അവൾ നിന്റെ സഹതാപം കിട്ടാനും നീ അവളെ സ്നേഹിക്കാൻ വേണ്ടിയുമൊക്കെയാണ് ഇങ്ങനെ ചെയ്തത്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. mahi വീണ്ടും കൺഫ്യൂഷനിലാവുകയാണ് ശരിക്കും എന്താണ് സത്യങ്ങളെന്നൊക്കെ ഓർത്തിട്ട്. ഗൗരി ഉടനെ തന്നെ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗംഗയോട് പറയുന്നുണ്ട്, നീ ഒരുപാട് സൂക്ഷിക്കണം, മഹിയേട്ടന്റെ മുന്നിൽ പോലും ആ ദേവയാനിയാണെങ്കിൽ നിന്നെ ഒരു മാനസിക രോഗിയാക്കി മാറ്റുകയാണ്. നീ അപകടത്തിലാണെന്ന് മഹിയേട്ടൻ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുന്നു.
ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ചേച്ചിയുടെ കൊലപാതകി ആരാന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രേയ റൂമിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രേയ വിചാരിക്കുന്നുണ്ട് ഗംഗ ആരോടാണ് സംസാരിക്കുന്നതെന്ന്. ഗംഗ പറയുന്നുണ്ട്, കൊലപാതകത്തിന് പിന്നിൽ ദേവയാനിയമ്മ അല്ലെങ്കിൽ ശ്രേയയാണോ ഹൈമാവതിയാണോ എന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഇപ്പോൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിലും അതുപോലെ എന്റെ കൊലപാതകത്തിന്റെ പിന്നിലും ആരാണെന്നും കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ. ശ്രേയ പെട്ടെന്ന് തന്നെ ഇത് വലിയ അപകടമാണല്ലോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഉടനെ തന്നെ ഹൈമാവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഹൈമാവതിയോട് പറയുന്നുണ്ട് ഗൗരിയും ഗംഗയും സംസാരിക്കുന്നുണ്ടെന്ന്. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രേതങ്ങൾ സംസാരിക്കുമോ എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്, ആദ്യം കരുതിയത് അവൾക്ക് വട്ടാണെന്നൊക്കെയാണെന്ന് പറയുന്നു. എന്തായാലും അവളുടെ കയ്യിൽ നിന്നും ആ ഡയറി എത്രയും പെട്ടെന്ന് തട്ടിയെടുക്കണം, എന്നിട്ട് ആ ഗൗരിയും ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹൈമാവതിയും ശ്രേയയും ഗുരുവമ്മയുടെ ശിഷ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗൗരി ഗംഗയോട് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഗൗരി കൂടുതൽ ശക്തി പ്രാപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണമെന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, ഗംഗയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, അവളൊരു മനുഷ്യ സ്ത്രീയല്ലേ, പക്ഷെ അതുപോലല്ലല്ലോ പ്രേതം, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. ഗുരുവമ്മയുടെ ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ബന്ധിപ്പിച്ച് തന്നതാണ് ഗൗരി, നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണ് അവൾ മോചിക്കപ്പെട്ടത്, വീണ്ടും വീണ്ടും അവൾ അതുകൊണ്ട് ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയും ഒരിക്കൽ കൂടി അവളെ ഒന്ന് തളച്ചു തരണമെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.